ഹലോ, ഇന്ന് ഞാൻ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. എന്നാന്നറിയാവോ, ഒരു തോരൻ വെച്ചാലോ എന്ന് ആലോചിച്ചു. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് തോരൻ വെക്കാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് തോരൻ വെക്കാൻ സാധനമൊന്നും കിടപ്പില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ചേമ്പെന്നാണ് തോരൻ വെച്ചാലോ എന്ന്. അപ്പം നിങ്ങളെവിടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതിന് വലിയ വേവൊന്നുമില്ല, ഒരു അഞ്ച് മിനിറ്റത്തെ വേവൊക്കെ ഉള്ളൂ. അത് ഞാൻ വേവില്ല. രാവിലെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു തോരനാണ് ചേമ്പന്താൾ. അപ്പം നമ്മുടെയൊക്കെ പറമ്പിലൊക്കെ കാണും, എല്ലാവരും തന്നെ കാണും. നമ്മൾ കാശ് കൊടുത്തൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ നമുക്കൊന്ന് വെച്ച് നോക്കിയാലോ.
നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചേമ്പിൻ താള് ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞു കൊടുക്കാം. അതിൻ്റെ കൂടെ ആ ചേമ്പിൻ്റെ തണ്ടും കൂടെ അരിഞ്ഞു വെച്ചതിന് ശേഷം നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയും കൂടെ ഒന്ന് റെഡിയാക്കാം. ആവശ്യത്തിനുള്ള തേങ്ങയും മൂന്നാല് കാന്താരിയും ഇച്ചിരി ജീരകവും രണ്ട് ചുമന്നുള്ളിയും മഞ്ഞപ്പൊടിയും കൂടെ ആവശ്യത്തിന് എടുത്തിട്ട് മിക്സിക്കകത്ത് നിന്നിട്ട് കറക്കിയെടുക്കാം. ഇനി നമുക്കൊരു പാത്രം വെച്ച് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കാം. പൊട്ടിയ എണ്ണയിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ആ പീര ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അരിഞ്ഞ് തയ്യാറാക്കി വെച്ചേക്കുന്ന ചേമ്പിൻ താള് അതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പതിയെ ജസ്റ്റ് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാതെ തട്ടിപ്പൊത്തി വെച്ച് തുറന്ന് വെച്ച് തന്നെ വേവിക്കുക കേട്ടോ. ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ പെട്ടെന്ന് തന്നെ വേകും കേട്ടോ. ഒരു അഞ്ച് മിനിറ്റൊക്കെ മതി വേവാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ തോരൻ റെഡിയായിട്ടോ. അഞ്ച് മിനിറ്റ് കൊണ്ട് സൂപ്പർ ടേസ്റ്റിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു തോരനാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.